ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ 78മത് സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സ്കൂൾ ഹെഡ് ബോയ് മുഹമ്മദ് സമാൻ പരേഡിന് നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ ഡോക്ടർ എം.കെ. അബ്ദുൽ സത്താർ പരേഡിന് സല്യൂട്ട് സ്വീകരിച്ചു. ഫ്ളാഗ് ഓഫ് സോങ്ങിന്റെ അകമ്പടിയോടെ സ്കൂൾ പ്രിൻസിപ്പൽ ചെയർമാൻ ഡെന്നി സക്കറിയ, മാനേജർ ഡാനി സക്കറിയ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. സ്വതന്ത്ര സമര സേനാനികളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കുട്ടികൾ അണിനിരന്നത് ചടങ്ങിനെ അവിസ്മരണീയമാക്കി. ദേശസ്നേഹം വിളിച്ചോതുന്ന വിവിധ കലാപരിപാടികളും ചടങ്ങിൽ അരങ്ങേറി. ഡാഡിൽസ് മ്യൂസിക് ബാൻഡ് കൊച്ചിൻ അവതരിപ്പിച്ച ഇൻസ്ട്രുമെന്റൽ ഗാനമേളയും റെഗാസ music band voice of girls അവതരിപ്പിച്ച നാടൻ പാട്ടുമേളയും പരിപാടികൾക്ക് കൂടുതൽ മിഴിവേകി.
കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന വിദ്യാഭ്യാസ പാരമ്പര്യമുള്ള ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ ഇരിങ്ങോൾ പെരുമ്പാവൂരിന്റെ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പരിപാടി സമുചിതമായി ആഘോഷിക്കുന്നു. ഭാരതം സ്വാതന്ത്ര്യം നേടിയതിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. മഹാത്മജിയും ജവഹർലാൽ നെഹ്റുവും പട്ടേലും നേതാജിയും മൗലാന ആസാദ് തുടങ്ങി ഒട്ടനവധി ആളുകൾ ത്യാഗപൂർണമായ ജീവിതം സമർപ്പിച്ചതിന്റെ ഭാഗം കൂടിയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. തീർച്ചയായും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതം, ഏറ്റവും വലിയ ജനസഞ്ചയമുള്ള ഭാരതം ലോകത്തിന് മാതൃകയാണ്. മാനവികതയുടെ മഹത്തായ സന്ദേശം ലോകത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്നു ഭാരതം. അഹിംസയുടെയും അക്രമരാഹിത്യത്തിന്റെയും മാർഗത്തിലൂടെയാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്. ഈ ഒരു സന്ദേശം നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുകയും നമ്മുടെ ത്രിവർണ്ണ പതാകയും ദേശീയ ബോധവുമൊക്കെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തി കൊടുക്കാനും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും മാനേജ്മെന്റിനും വിദ്യാലയങ്ങൾക്കും ഒക്കെ കടപ്പാടുണ്ട്. അത് നമ്മൾ ഏറ്റവും വിജയകരമായ രീതിയിൽ ചെയ്യുന്നു. കൊച്ചിൻ ഡൈൽഡൻ മ്യൂസിക് ബാൻഡിന്റെ പ്രത്യേക മ്യൂസിക് ഫ്യൂഷൻ, തൃശൂർ രഗാസ ഫോക്ക് ബാൻഡിന്റെ നാടൻപാട്ട്, അതുപോലെ തന്നെ മുഴുവൻ കുട്ടികളുടെയും വിവിധ പരിപാടികൾ, ദേശഭക്തി ഓർമ്മിപ്പിക്കുന്ന പരിപാടികൾ, രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികളുമുള്ള ക്വിസ് മത്സരം തുടങ്ങി ഒട്ടനവധി പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു വലിയ അനുഭവമായിരിക്കും. ഭാരതീയ നാട് എന്നതിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കാം. ജയ് ഹിന്ദ്.
News desk, Perumbavoor.